Tavanur MLA Shri KT Jaleel ഇന്നും ഇന്നലെയുമായി നടത്തിയിട്ടുള്ള പ്രസ്താവന ഒരു സമുദായത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന, അങ്ങേയറ്റം വിദ്വേഷമുണ്ടാക്കുന്ന പരാമർശമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അദ്ദേഹം പറയുന്നത് മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് കൂടുതൽ സ്വർണം കടത്തുന്നത്, ഹവാല പണത്തിൻ്റെ ഇടപാടുകാരായി പ്രവർത്തിക്കുന്നത് എന്നാണ്. വർഷങ്ങളായി BJP, പ്രത്യേകിച്ച് നോട്ട് നിരോധന സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ യാത്ര നടത്തി BJP നടത്തിയ ഒരു പ്രചരണം അതേപടി ഇപ്പോൾ ശ്രീ KT Jaleel ഏറ്റെടുക്കുകയാണ്. BJP പോലും ഇപ്പോൾ ആ പരാമർശത്തിൽ നിൽക്കുന്നില്ല എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോഴും ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് ശ്രീ KT Jaleel നടത്തുന്നത്. ഇപ്പോൾ സമുദായത്തിനകത്ത് ഉള്ള വ്യക്തികൾ, പല സമുദായത്തിനകത്തുള്ള വ്യക്തികളും കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാവാറുണ്ട്. അതിനാ സമുദായം എന്ത് പിഴച്ചു? ആ സമുദായ നേതൃത്വം എന്ത് പിഴച്ചു? ഇപ്പം സമുദായവുമായി ബന്ധപ്പെട്ട് വിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത്, വിശ്വാസങ്ങളെ ഉപയോഗിച്ച് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതിലൊന്നാണ് തീവ്രവാദ പ്രവർത്തനം, വർഗീയ പ്രവർത്തനം. ഇതിനെ ചെറുക്കാൻ അതാത് സമുദായ നേതൃത്വം രംഗത്തിറങ്ങണം എന്ന് പറയാറുണ്ട്. അത് ശരിയുമാണ്. മുസ്ലിം സമുദായത്തിനകത്ത് വിശ്വാസങ്ങളെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് ഏതെങ്കിലും നിലക്കുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തുന്നുണ്ട് എങ്കിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ബാധ്യത സമുദായത്തിനുണ്ട്, സമുദായ നേതൃത്വത്തിനുണ്ട്. കേരളത്തിൽ കാലങ്ങളായി സമുദായം അത് വളരെ ഭംഗിയായി ചെയ്യാറുമുണ്ട്. ഹൈന്ദവ സമുദായത്തിനകത്തെ വർഗീയ ചിന്തകളെ, വർഗീയ വിദ്വേഷ പ്രചരണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ആ സമുദായം രംഗത്തിറങ്ങണം എന്ന് പറയുന്നതിൽ തെറ്റില്ല, ഏത് സമുദായത്തെക്കുറിച്ചാണെങ്കിലും. എന്നാൽ മറ്റു കുറ്റകൃത്യങ്ങൾ സമുദായത്തിനോ സമുദായ നേതൃത്വത്തിനോ വിശ്വാസത്തിനോ യാതൊരു പങ്കുമില്ലാത്ത കുറ്റകൃത്യങ്ങളിൽ മതനേതാക്കന്മാർ, സമുദായ നേതാക്കന്മാർ മതവിധി പുറപ്പെടുവിക്കണം എന്ന് പറയുന്നത് ഇതെന്താണ്? മതരാഷ്ട്രമാണോ?
അതിനകത്ത് കൃത്യമായ ദുരുദ്ദേശമുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിലൂടെ ഒരു അഭിമുഖം നൽകി malappuram ജില്ലയെ അവഹേളിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. കൈ പൊള്ളി. കൈ പൊള്ളിയപ്പോൾ പിന്നെ അദ്ദേഹം ഉരുണ്ട് കളിച്ച് അഹഹ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പോൾ PR agency KT ജലീലിനെ ആ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലൊരു ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി കെയ്സൺ എന്ന PR ഏജൻസിയും CPM quotation കൊടുത്ത വ്യക്തിയായി ശ്രീ KT Jaleel മാറിയിരിക്കുന്നു. 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ ഒരു സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരു വ്യക്തിയായി ശ്രീ KT Jaleel മാറിയിരിക്കുകയാണ്. സർക്കാരിനെതിരെ ആപ്പ് തുടങ്ങിയ വ്യക്തിയാണ്, പോലീസിനെതിരെ ആപ്പ് തുടങ്ങിയ വ്യക്തിയാണ്. ഇപ്പോൾ malappuram ജില്ലക്കും സമുദായത്തിനും ആപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ മനംമാറ്റത്തിൻ്റെ കാരണം എന്താണ്? ഇങ്ങനൊരു ട്വിസ്റ്റ്, അതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് എന്താണ് കിട്ടിയത്? അത് അദ്ദേഹം വ്യക്തമാക്കണം. മതനേതാക്കന്മാർ മതവിധി കൊടുക്കണം എന്ന വാദം പിൻവലിച്ച് സമുദായത്തോട് മാപ്പ് പറയാൻ, കേരളീയ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ ശ്രീ KT Jaleel തയ്യാറാകണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.